This news is brought you by
Z Mobile, Ambalam Road, Cherupuzha.
Shreyas Kasaragod മേഖല ചെറുപുഴ യൂണിറ്റ് ആരവം 2K26 എന്ന പേരിൽ ബാലജ്യോതി ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെറുപുഴ യൂണിറ്റ് സിഡിഒ വിലാസിനി സ്വാഗതം ആശംസിച്ചു. മേഖലാ പ്രോഗ്രാം ഓഫീസർ ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. 20-ാം വാർഡ് മെമ്പർ സതീശൻ കാർത്തികപ്പള്ളി, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ സോണിയ വേലായുധൻ, യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളായ ഷാജി പാലയ്ക്കൽ, ബിജു ബിജു മൈലാടൂർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബിലിക്കുളം ഗവൺമെന്റ് എൽപി സ്കൂൾ അധ്യാപകനും ട്രെയിനറുമായ ജിജോ പി ജോസഫ് ക്ലാസ് നയിച്ചു. ചെറുപുഴ യൂണിറ്റ് സിഡിഒ ഡോളി ജോജി നന്ദി രേഖപ്പെടുത്തി. ക്ലാസ്സിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു.
അവരൊക്കെ ഇന്നിവിടെ എത്തിയിട്ടില്ല. അവരെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയോടു കൂടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ചെറുപുഴ യൂണിറ്റിന്റെ ഡയറക്ടറായ ഫാദർ വർഗീസ് താന്നിക്കാക്കുഴിയാണ്. അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ, അച്ഛന്റെ ചിന്തകളിൽ നിന്നുകൂടിയാണ് ഈ ബാലജ്യോതി കുട്ടികളെ നമ്മളിവിടെ എത്തിക്കുവാനായിട്ടുള്ള ശ്രമം നമ്മൾ നടത്തിയിരിക്കുന്നത്. നമ്മൾ ആറ് ബാലജ്യോതി സംഘങ്ങളിലൂടെ 30 കുട്ടികളെ പങ്കെടുപ്പിക്കാനായിരുന്നു പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോഴേ ഔപചാരികമായിട്ട് എന്തോ അത്യാവശ്യ കാരണങ്ങളാൽ അഞ്ച് കുട്ടികൾ നമ്മളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എങ്കിലും നമ്മുടെ ഈ ചടങ്ങിലേക്ക് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന നമ്മുടെ വർഗീസ് അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ ചെറുപുഴ യൂണിറ്റിന്റെ പേരിലും എല്ലാ ബാലജ്യോതി കുഞ്ഞുങ്ങളുടെ പേരിലും ശ്രേയസ് കുടുംബാംഗങ്ങളുടെ പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്.
ഈ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് ആലേഖനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരും ഫോട്ടോ സെഷനിലുള്ളവരൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട യൂണിറ്റ് ഡയറക്ടർ അച്ഛന് സ്ഥലത്തുണ്ട്. അച്ഛന് കഠിനമായി പനിയായിട്ടാണ് അച്ഛൻ വരാതിരിക്കുന്നത്. എന്നിരുന്നാലും കുറച്ച് കഴിയുമ്പം എത്താമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഫോട്ടോസെല്ലാം നമ്മൾ കൃത്യമായിട്ടുള്ള ആൽബങ്ങളിലേക്ക് മാറ്റും. ഓരോരുത്തർ വരുന്ന സമയത്ത് നമ്മൾ ഫോട്ടോ എടുത്ത് നമ്മളത് ആ രീതിയിലേക്ക് മാറ്റും. നമുക്കറിയാം, ബാലജ്യോതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാസർഗോഡ് മേഖലയിലെ 37 കുഞ്ഞുങ്ങളുടെ സംഘങ്ങളാണ് നമുക്കുള്ളത്. അതിൽ ചെറുപുഴ യൂണിറ്റിന് കീഴിൽ അഞ്ച് സംഘങ്ങളാണ് ഉള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കും അവരുടെ പൊതുജനങ്ങളുമായിട്ടും മാതാപിതാക്കളുമായിട്ടും അവർ പഠിക്കുന്ന അന്തരീക്ഷങ്ങളിൽ നിന്നും വിഭിന്നമായി ശ്രേയസിൻ്റെ ബാലജ്യോതി കുഞ്ഞുങ്ങൾക്ക് അവർക്ക് സന്തോഷിക്കാനും പാട്ട് പാടാനും അതോടൊപ്പം തന്നെ നല്ല നല്ല കഥകൾ പങ്കുവയ്ക്കാനും കഥകൾ പറയാനുമുള്ളൊരു വേദിയാക്കി മാറ്റുക എന്നുള്ളത്. നിങ്ങളുടെ ശബ്ദത്തിൻ്റെ പേര് തന്നെ ഇവിടെ ഇട്ടിരിക്കുന്നത് ആരവം എന്ന പേരിൽ. കാരണം ശ്രേയസിൻ്റെ കാസർഗോഡ് മേഖലയിൽ എല്ലാ യൂണിറ്റിലുമുള്ള ബാലജ്യോതി കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാം ആരവം എന്ന പേരിലാണ് അറിയപ്പെടുന്നതും നടത്തുന്നതും.
വിളിക്കും.
എല്ലാം കച്ചറയാണ് അല്ലേ? അപ്പൊ ഉള്ള സമയം നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് എൻജോയ് ചെയ്യണം. നിങ്ങളുടെ ഇരിപ്പ് കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം നിങ്ങളെല്ലാം ഇങ്ങനെ വളരെ ഭീകരതയോടെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ 2 മണിക്കൂർ ഈ മനുഷ്യൻ എന്നാണോ പറയാൻ പോകുന്നത്? വീട്ടിൽ മര്യാദയ്ക്ക് അല്ലേ എല്ലാം കഴിച്ചോണ്ടൊക്കെ ഇരുന്ന് കുറച്ച് TV ഒക്കെ കണ്ട് അമ്മയാണ് ഫ്രീ ആണെന്ന് അമ്മയുടെ മൊബൈൽ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് ഞെക്കിക്കൊണ്ടിരിക്കാമായിരുന്നു. ഉപ്പും മുളകും കാണാമായിരുന്നു അല്ലേ? അങ്ങനെ സംഭവമില്ല ഉപ്പും മുളകൊക്കെ. ഓക്കെ, അപ്പൊ ഏതായാലും അല്ല നോക്കി ചിരിച്ച് നന്നായിട്ട് ചിരിച്ച്. ഇതൊരു ജാതി ഇളിച്ചു കാണിക്കുന്നുണ്ടോ? കുരങ്ങനെ ഇളിച്ചു കാണിക്കുന്നു. നന്നായിട്ട് ചിരിച്ചേ. ഏതായാലും എനിക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. അതുകൊണ്ട് ഈ ശ്രേയസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാനൊരു 2-3 വർഷമായി ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് ക്ലാസ് ഇല്ലാന്നേ ഉള്ളൂ. ഏറ്റവും അവസാനം എടുത്തത് നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജെയിംസ് സാറിന്റെ പെരിങ്കോത്തായിരുന്നു. അതിനുശേഷം വെളിച്ചന്തോട് ഒരു ക്ലാസ് എടുത്തിരുന്നു. അപ്പൊ ഇവിടെ കരുവഞ്ചാലാണ് തുടങ്ങിയത്. അപ്പം ഒത്തിരി സന്തോഷം, കാരണം നിങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ. ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്, കാരണം ഇതെങ്ങനെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളത്. അതായത് സാറിനെ പോലുള്ള ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഏറ്റവും എനിക്ക് അവസാന സന്തോഷം തോന്നിയത് നിങ്ങൾക്കൊരു പ്രസംഗ പരിശീലന ക്ലാസ് വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ ഏറ്റവും വലിയ ക്ലാസ്, എനിക്ക് ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്ന ക്ലാസ് പ്രസംഗ പരിശീലനമാണ്. ഇപ്പൊ ഈ ഞാൻ സാർ സാറോട് പറയുന്നത്, ഈസ്റ്റ് എളേരി പഞ്ചായത്തില് 18 മെമ്പർമാർ ജയിച്ചു വന്നിട്ടുണ്ട്. കൂടുതലും വനിതകളാണ്, പ്രസിഡന്റും വനിതയാണ്. അപ്പൊ ഇവർക്ക് സംസാരിക്കാൻ ചില ലേശം പ്രയാസമുണ്ട്. അപ്പൊ അവര് ഇപ്പൊ ഞങ്ങള് ഒരു പ്ലാനിങ് നടത്തുന്നുണ്ട്, ഡേറ്റ് കൺഫേം ചെയ്തില്ല. അവർക്കൊരു 10 മണിക്കൂർ പ്രോഗ്രാം, ഒരു പ്രസംഗ പരിശീലനം അത് ഞാനാണ് എടുക്കുന്നത്. അത് എല്ലാ ദിവസവും വൈകുന്നേരം 5 ദിവസം 2 മണിക്കൂർ വീതം, ഒരു 6 മണി മുതൽ 8 മണി വരെ, അല്ലെങ്കിൽ 8 മണി മുതൽ 10 മണി വരെ അവരുടെ സൗകര്യം നോക്കി ഒരു 5 ദിവസം 10 മണിക്കൂർ പാക്കേജ്. ഞങ്ങളത് കുട്ടികൾക്ക് എടുത്തു കേട്ടോ. ഞാൻ പിന്നെ വൈസ്മെൻസിന്റെ പ്രസിഡന്റാണ് കടുമേലിലെ. അപ്പൊ വൈസ്മെൻസിന്റെ ഒരു പ്രോഗ്രാമായിട്ട് ഞങ്ങൾ ഒരു 20 കുട്ടികൾക്ക് കൊടുത്തു. ആ 20 കുട്ടികളിലെ 3 പേര് നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിൽ സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അതിനുള്ളൊരു ചാൻസ് കൂടി ഞാൻ ഒരുക്കുന്നുണ്ട്. ഷായി സാറൊക്കെ ഒരു ദിവസം ഒഴിവാക്കിയിട്ട് സാറേ അത് എനിക്ക് പറ്റുമെങ്കിൽ ഈ വൈകുന്നേരങ്ങളിൽ എത്താൻ പറ്റുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു ഫുൾ ഡേ, ഉച്ചവരെയല്ല, നമുക്ക് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം, കാരണം പ്രൊജക്ടറൊക്കെ വെച്ച് ഇവരുടെ പ്രസംഗമൊക്കെ റെക്കോർഡ് ചെയ്ത് അത് പിന്നെയും കേൾപ്പിച്ച് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഒത്തിരി മാറ്റം വരും, നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. കെണിഞ്ഞു, ഇനി അടിയോടടിയായിരിക്കും അല്ലേ? ഇനി കൈ അടിയോടടിയായിരിക്കും. ഒന്ന് അടിച്ചേ, നല്ല ശക്തി അടിച്ചേ. ഇത് വീട്ടിൽ പോയി അടിച്ചോ, സ്ഥിരമായി അടിച്ചോ. ഇന്ന് കാണുന്ന ആളായിരിക്കല്ലോ നാളെ, സൗന്ദര്യം കൂടും. ഇത് ഞാൻ പറഞ്ഞല്ല, ഒരു പുസ്തകത്തിൽ ഒരു ശാസ്ത്രജ്ഞൻ എഴുതി, ഒരു ഡോക്ടർ എഴുതി വെച്ചതാണ്. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ കൈയടിക്കാൻ മടിക്കാണിക്കോ? ഇല്ല. അപ്പൊ okay. If you are happy and you know it, clap your hand. If you are happy and you know it, clap your hands. If you are happy and you know it and you really want to show it. If you are happy and you know it, clap your hands. If you are happy and you know it, snap your fingers. If you are happy and you know it, snap your fingers. If you are happy and you know it and you really want to show it. If you are happy and you know it, snap your fingers. ശബ്ദം പറ. If you are happy and you know it, tap your feet. വലത് കാലം. If you are happy and you know it, tap your feet.
If you're happy and you know it and you really want to show it, if you're happy and you know it, tap your feet. If you're happy and you know it, clap your hand. If you're happy and you know it, clap your hands. If you're happy and you know it and you really want to show it, if you're happy and you know it, clap your hands. If you're happy and you know it, snap your fingers. If you're happy
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. IPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.